Puthumana Gold House, Kanhangad and Payyanur. Phone Kanhangad 04672202122, Payyanur 04985208837, mobile 8590982506.
Sivagiri Sreenarayana Dharmasangham trust ഏറ്റെടുത്ത തിരുമേനി കാവേരിക്കുളത്ത് ശാരദമഠം സ്ഥാപിക്കുന്നു. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ച് കുറ്റിയടിക്കൽ ചടങ്ങ് നടന്നു. സ്വാമി വിശാലാനന്ദ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചു. തിരുമേനി കാവേരിക്കുളത്ത് ശാരദാമഠം നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ തുടക്കം കുറിച്ചു. കാവേരിക്കുളം ദേവീക്ഷേത്ര സന്നിധിയിൽ രാവിലെ ഗുരുപൂജ, ശാരദാപൂജ, ശാന്തിഹവനം, ഗണപതി ഹോമം എന്നീ ചടങ്ങുകൾക്ക് ശേഷം കുറ്റിയടിക്കൽ ചടങ്ങ് നടന്നു. ശിവഗിരി മഠം സ്വാമി വിശാലാനന്ദ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളും നിരവധി ഭക്തരും ചടങ്ങിൽ സംബന്ധിച്ചു.
എല്ലാവരും ഓം ശ്രീനാരായണ പരമഗുരവേ എന്ന് ചോദിച്ചു. ശ്രീനാരായണ പരമഗുരവേ.
ഒരു പുതിയ തുടക്കമല്ലേ ശാരദാമഠം, ഇവിടെ ഒരു ആരാധനാലയം വരുന്നു.
അതെ,
അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ വിദ്യയുടെ അതിദേവതയായ ശാരദാംബെ ശിവഗിരിക്കുന്നിൽ കുടിയിരുത്തി. അതിനുശേഷം അതിനെക്കാട്ടിയും വലിപ്പമുള്ള മറ്റൊരു ശിവഗിരിക്കുന്ന് പോരാ, ഗുരു തപസ് ചെയ്ത മരുത്വാമലയുടെ അത്രയും ഹൈറ്റുള്ള വലിയൊരു കുന്നിലാണ് മറ്റൊരു ശാരദാംബെ കുടിയിരുത്തുവാൻ വേണ്ടി അതിനുള്ള ശിലാസ്ഥാപന കർമ്മം നമ്മളിവിടെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിപാവനമായിരിക്കുന്ന ഈ അന്തരീക്ഷം ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപാസനയ്ക്കും ധ്യാനത്തിനും ആരാധനയ്ക്കും ഏറ്റവും ശ്രേഷ്ഠമായ ഭുവനപ്രസിദ്ധമായ ഒരു പുണ്യഭൂമിയായിട്ടിത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സാധകന്മാർക്ക് ഏറ്റവും ഹിതകരമായിരിക്കുന്ന അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ സാധാരണ ജനങ്ങളുടെ കാര്യം പറയേണ്ടതുമില്ല. ഈ നാട്ടിലെ, പ്രത്യേകിച്ച് മലബാർ മേഖലയ്ക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും അപൂർവമായൊരു ഭാഗ്യം കൂടിയാണ് ഈ മനോഹരമായ കുന്നിൽ വന്ന് ശാരദാംബയുടെ ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ സമാരംഭം കുറിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞതും മറ്റൊരു ചരിത്രമാണ്. ഭാവിയിൽ എല്ലാ ഭക്തർക്കും അവരുടെ ആധ്യാത്മികമായ പുരോഗതിക്കും ഭൗതിക പുരോഗതിക്കും ഈ ക്ഷേത്രസന്നിധി, ശാരദാ അംബയുടെ മഠം, അവിടെ കുടിയിരുന്ന് എല്ലാവർക്കും ജ്ഞാനത്തെ പ്രദാനം ചെയ്ത് എല്ലാവർക്കും അനുഗ്രഹം കൊടുത്ത് എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമോവാഗം അർപ്പിക്കുന്നു.
ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ഏറ്റെടുത്ത തിരുമേനി കാവേരികുളം ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ശാരദാ മഠവും സർവമത പാഠശാലയുടെ അനുബന്ധവും സ്ഥാപിക്കുമെന്ന് ശിവഗിരി മഠാധിപതിയും ട്രസ്റ്റ് പ്രസിഡന്റുമായ സ്വാമി സച്ചിദാനന്ദ അടുത്തിടെ കാവേരികുളം സന്ദർശിച്ചപ്പോൾ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ശാരദാമഠ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. പ്രകൃതിരമണീയമായ കാവേരികുളത്ത് ശാരദാമഠം സ്ഥാപിക്കുന്നതോടെ ഇവിടം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുമെന്നാണ് ഭക്തരുടെ പ്രതീക്ഷ. News bureau, Cherupuzha.
വിവാഹങ്ങളും കുടുംബങ്ങളിലെ ആഘോഷങ്ങളും വരുമ്പോൾ ഏറ്റവും വലിയ ചിന്ത സ്വർണം എവിടുന്ന് വാങ്ങും എന്നതാണ്. വെറുതെ അവിടുന്ന് ഇവിടുന്നും വാങ്ങിയാൽ പോരാ, പരിശുദ്ധി, വിശ്വാസ്യത എല്ലാം നോക്കണം. അതിനിപ്പോൾ അധികം ആലോചിക്കാതെ പോകാൻ പറ്റുന്ന ഒരിടമേ ഉള്ളൂ. പുതുമ നഷ്ടപ്പെടാത്ത സ്വർണ്ണാഭരണങ്ങളുടെ പുതുപുത്തൻ ഡിസൈനുകളും കളക്ഷനുകളുമായി നമുക്ക് മുന്നിലുണ്ട് Puthumana gold house. Kerala, Calcutta, Rajkot, Nagas, Turkish temple തുടങ്ങിയ ഡിസൈനുകളുടെ അതിവിപുല ശേഖരം. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനുകൾ ഉത്തരവാദിത്തത്തോടെ എത്രയും പെട്ടെന്ന് ചെയ്തു തരുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വില, വിവാഹ പാർട്ടികൾക്ക് 2% മുതൽ പണിക്കൂലി. എല്ലാ ആഭരണങ്ങൾക്കും HUID മുദ്രണം. വാഹന പാർക്കിങ്ങിന് പ്രത്യേക സൗകര്യം. Puthumana gold house, Kanhangad and Payyanur. Phone Kanhangad 04672202122, Payyanur 0498520.
8837, mobile 8590982506.